ഹലോ ഓൾ, എല്ലാവർക്കും careertrackerpsc ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സപ്ത സഹോദരിമാർ എന്നറിയപ്പെടുന്ന സംസ്ഥാനങ്ങളെക്കുറിച്ചാണ്. ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന 7 സംസ്ഥാനങ്ങളെയാണ് സപ്ത സഹോദരിമാർ എന്നറിയപ്പെടുന്നത്. ഒന്നും കൂടി പറഞ്ഞാൽ ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന 7 സംസ്ഥാനങ്ങളെയാണ് നമ്മൾ Seven Sisters എന്ന് വിളിക്കപ്പെടുന്നത്. ആ 7 സംസ്ഥാനങ്ങളിൽ ഉൾപ്പെട്ട സംസ്ഥാനങ്ങളാണ് അരുണാചൽ പ്രദേശ്, ആസാം, മേഘാലയ, നാഗാലാൻഡ്, മണിപ്പൂർ, ത്രിപുര, മിസോറാം. ഇതിൽ ഏറ്റവും വലിയ സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. അതുപോലെ ഏറ്റവും ചെറിയ സംസ്ഥാനമാണ് ത്രിപുര. ഇത് നിങ്ങൾക്ക്, അതായത് ഈ 7 സംസ്ഥാനങ്ങളും ഈസി ആയിട്ട് ഓർത്തു വെക്കാൻ ഒരു കോഡ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. MT മാമൻ ഓർ MT എൻ്റെ മാമനാണ്. M Meghalaya, T Tripura, M Manipur, A Arunachal Pradesh, M Mizoram, A Assam, N Nagaland. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.